Renu Sudhi എന്ന് പറയുന്ന വ്യക്തി മമ്മൂട്ടിയോ മോഹൻലാലോ അല്ലെങ്കിൽ കേരളം അറിയപ്പെടുന്ന ഒരു ആക്ട്രസ്സായിട്ട് ജീവിക്കുന്ന ഒരാളായിട്ടാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. Renu സുധിയുടെ നെയ്ബർഹുഡ് ആകാൻ വരാൻ ഒരാൾ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെ കൊടുത്തോളുക. എന്നെ സമൂഹം പിച്ചി ചീന്തിയ സമയത്ത് അതിന് തക്കതായ ഒരു ആൻസർ Renu സുധിയുടെ കുടുംബം അന്ന് കൊടുത്തില്ല. കേവലം ഒരു വർഷം പോലും ആകാത്തൊരു വീട് ലീക്കായെന്ന് കേൾക്കുമ്പോൾ തീർത്തും അത് ദുഃഖമുണ്ട്. അത് വേഗം തന്നെ ക്രമീകരിക്കണം. നമ്മൾ വരത്തിലൊരു പന്തെടുത്തെറിയുന്ന പോലെ എന്നെ ഒത്തിരി എറിഞ്ഞു, കുറേ ഞാൻ കണ്ണുനീര് കുടിച്ചു, കരഞ്ഞിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് റൂമിൽ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട് ഞാൻ. ഇവരെന്നെ സമൂഹത്തിൽ വലിച്ചു കയറിയ എറിയാൻ ഇട്ടുകൊടുത്തു. അതുകൊണ്ട് ഇന്ന് എനിക്കിത് പറയേണ്ടതായിട്ട് വന്നു. സമൂഹം അറിയപ്പെടുന്നതായിട്ടുള്ള ഒരു വ്യക്തിക്ക് എൻ്റെ കരം കൊണ്ട് ഒരു രൂപയുടെ പോലും സഹായം ചെയ്യാൻ റെക്കമെൻഡേഷനുമായി എന്നെ ആ മതിലിടിഞ്ഞ് വീഴാൻ പോകുന്നതിന്റെ വീഡിയോ വരുന്നുണ്ട് അടുത്ത ദിവസം. അവരത് പൈസ കൊടുത്ത് കെട്ടിച്ചല്ലേ? എന്തിനിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു ഫാദർ? അർഹതപ്പെട്ടവരുടെ കരങ്ങളിലേക്കല്ലേ. അപ്പം ഞാൻ വളരെ വെൽ പ്ലാൻഡായിട്ട് ആലോചിച്ചാണ് ഈ ആധാരം രജിസ്റ്റർ ചെയ്തത്. ആ വീട് ചോരുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത അത് എന്നെ മുറിപ്പെടുത്തി. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നുകൊണ്ടല്ല നാം അത് അറിയിക്കേണ്ടെന്നുള്ളതാണ് എൻ്റെ എളിയ അഭിപ്രായമായിട്ട്. KHDC എന്ന് പറയുന്ന സംഘടന ഇതിനെ സഹായിച്ച ഓരോ വ്യക്തികൾക്കും മുറിവേൽക്കത്തക്കവണ്ണം ആ പെൺകുട്ടി പറഞ്ഞതിനെ തുറന്നു പറയുകയാണ്. ഒരു വിഭാഗം ആൾക്കാർ Renu സുധിയോടുള്ള റെസ്പെക്റ്റും Renu സുധിയോടുള്ള ഒരു സ്നേഹത്തിന് ഒരു കുറവും വിദേശ രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ട് പണം അയക്കുന്ന ആൾക്കാരുമായിരിക്കും, ദൈവമേ ഈ ഫിറോസിനെ ഞാൻ ജോലി ഏൽപ്പിച്ചു, നാളെ എൻ്റെ വീട് പണിതിനകത്ത് എന്തെങ്കിലും പ്രോബ്ലം വരുമോ? അതിനുള്ള ഉത്തരം ഒന്നേ ഉള്ളൂ, നമ്മൾ ആ രണ്ട് മക്കൾക്കാണ് ചെയ്തിരിക്കുന്നത്.
ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ, അതായത് ഈ വീട് ചോരുന്നുണ്ടെന്ന് സ്വാഭാവികമായും സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറയുമ്പോൾ അത് നിർമ്മിച്ചു കൊടുത്തവരുടെ ഒരു മാനസികാവസ്ഥയുണ്ട്.
ഒരിക്കൽ പോലും Renu Sudhi പബ്ലിക്കിൽ എല്ലാവരാലും അറിയപ്പെടുന്ന ഒരു സോഷ്യൽ മീഡിയ താരമായിട്ടിപ്പോൾ അവരിങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർത്തും അവരുടെ വീട് നിർമ്മിച്ച് നൽകിയ KHDC ഗ്രൂപ്പുകാർക്ക്, അതിൻ്റെ പിൻപിൽ പണം നൽകി സഹായിച്ചവർ, മറ്റ് ഫർണിച്ചറുകൾ, ഉപകരണങ്ങൾ, എനിക്ക് തോന്നുന്ന ആ വീട് ഫുൾ ഫർണിഷ് ചെയ്തിട്ട് തന്നെയാണ് അവർക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ അത് കൊടുത്തിരിക്കുന്ന ഓരോ വ്യക്തികളും വളരെ പ്രതീക്ഷയോടും, പ്രത്യേകിച്ച് നമ്മൾ ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷത്തോടെ അവർ കൊടുത്തിരിക്കുന്നവർക്ക് ഇന്നലെ മെനിങ്ങാന്ന് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഈ ഒരു വാർത്ത അറിഞ്ഞ ദിവസം മുതൽ പലരിൽ നിന്നും എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഫോൺ കോളുകൾ എനിക്ക് വരികയുണ്ടായി, മെസ്സേജുകൾ, വാട്സാപ്പുകൾ, എന്നെ പല രാജ്യങ്ങളിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, തിരുമേനി അവർ സോറി പറയുക. ഞാൻ അന്നേരം സത്യം പറഞ്ഞാൽ ഞാൻ വളരെ നെർവസായി ആ കാര്യങ്ങളിൽ. കാരണം ഞാനൊരു നല്ല ഉദ്യമത്തിന് വേണ്ടി ചെയ്തു. അതായത് ഞാൻ ആഗ്രഹിച്ച ഇത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ ജീവിതത്തിൽ അനാഥത്വം എന്താണെന്ന് ഒത്തിരി, കാരണം ഞാൻ സിംഗിളായി ജീവിക്കുന്ന ഒരാളാണ്. ഓരോ ആൾക്കാരുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ്സ് എനിക്കില്ല. ദൈവത്തോട് കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്. എന്നെ ദൈവത്തോടുള്ള കമ്മിറ്റ്മെൻറ്റ്സ് ഞാൻ മനുഷ്യരോട് കാണിക്കുന്നു. ദൈവത്തോട് കമ്മിറ്റ്മെൻറ്റ്സ് എന്ന് പറയുമ്പോഴാണ് എൻ്റെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് അത് കാണിക്കാൻ ഞാൻ ശ്രമിക്കുന്നു. ഞാനൊന്നും ഒന്നുമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ ഒന്നുമല്ല, ഞാൻ ബിഗ് സീറോ ആണെന്ന് എനിക്ക് പറയാനുള്ളൂ. പക്ഷേങ്കിൽ എന്നിൽ നിന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്നുള്ള ദൈവഭക്തിയിൽ നിന്നാണ് ഞാൻ പല കാര്യങ്ങളും ചെയ്യാൻ ചിന്തിച്ചത്. അപ്പം ഈ കുഞ്ഞുങ്ങളെ മനസ്സിലാക്കിത്തോളം കാലം ഈ രണ്ട് കുഞ്ഞുങ്ങളിൽ ഒരു കുഞ്ഞ് തീർത്തും ഒരു ഓർഫനാണെന്നാണ് എന്നോട് മനസ്സിലാക്കിയത്. കാരണം ആ കുഞ്ഞിൻ്റെ പിതാവ് മരിച്ചു, മാതാവ് മരണപ്പെട്ടു. ഈ renu സുധിക്ക് സുധിയിൽ കൂടെ ഉണ്ടായിട്ടിരിക്കുന്ന ഒരു മകനേ ഉള്ളൂ. ആ മകന് ഋതുൽ. ആ കുഞ്ഞിന് ഇപ്പോൾ 5 വയസ്സാകുന്നുണ്ടോളൂ. അപ്പോൾ സെമി ഓർഫനായിട്ട് തന്നെയാണ് അതിനെ മനസ്സിലാക്കുന്നത്. ഒരു അമ്മയുണ്ടെന്നുണ്ടെങ്കിലും ആ കുഞ്ഞിൻ്റെ അപ്പൻ മരിച്ചു പോയിരിക്കുകയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ കാലങ്ങൾ ഒറ്റയ്ക്ക് ജീവിച്ച ഒരാളാണ്, ഇപ്പോഴും സിംഗിളായിട്ട് ജീവിക്കുന്നത്. അപ്പോൾ എന്താണ് അനാഥത്വം എന്ന് എനിക്ക് നല്ലപോലെ ഫീൽ ചെയ്യുന്ന ഒരാൾ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരാളുടെ പ്രയാസം കാണുമ്പം അത് എൻ്റെ വിഷമമായിട്ട് ഞാൻ ചിന്തിക്കാറുണ്ട്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഈ കുഞ്ഞുങ്ങളുടെ കാര്യം കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ചെയ്തു കൊടുക്കാനായിട്ട് സന്തോഷത്തോടു കൂടി വളരെ സമർപ്പണത്തോടു കൂടിയാണ് ചെയ്തത്. ഇത് കൊടുത്തത് കൊണ്ട് എനിക്ക് എൻ്റെ പേരങ്ങ് വലിയതായി, സോഷ്യൽ മീഡിയ വഴി ഞാനങ്ങ് എന്തിന് എനിക്ക് അങ്ങനെ ഒരു മനുഷ്യൻ്റെ ഉയർച്ചയിൽ എനിക്കൊരിക്കലും എന്നെ അങ്ങനെ ആരും ഉയർത്തുന്നതിനോട് എനിക്കിഷ്ടമില്ല. എന്തിനാ എന്നെ ഉയർത്തേണ്ട ആവശ്യം? എനിക്ക് എന്നെ ഉയർത്തിയിട്ട് എനിക്ക് വലിയൊരു സ്റ്റേജ് കിട്ടാനോ അല്ലെ സ്റ്റേജ് പ്രോഗ്രാമിൽ പോയിരുന്നിട്ട് ഓ ബിഷപ്പ് നല്ല ആളാന്ന് രണ്ടുപേരെ കൊണ്ട് പറയിപ്പിക്കുക. നമ്മളെ ഒരാൾ ഉയർത്തുന്നെങ്കിൽ ആലോചിച്ചോണം, അടുത്ത ദിവസം നമ്മളെ അവരെടുത്തെറിയും. ഇതെന്നെ പഠിപ്പിച്ചൊരു പാഠമാണ്. ഏതെങ്കിലും ഒരു വ്യക്തി നമ്മളെ, അല്ലെ ഒരു സമൂഹം, ഒരു സഭ, ഒരു വ്യക്തി, ഒരു ഗ്രൂപ്പ്, ഒരു സംഘടന നമ്മളെ ഉയർത്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആലോചിച്ചോണം, അധികം താമസിക്കാതെ നമ്മളെ എടുത്ത് തറയിലടിക്കാൻ പോവാണെന്ന്. അതുകൊണ്ട് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയും, നിങ്ങൾ എന്നെപ്പറ്റി പ്രശംസിച്ച ഒരു വാക്ക് പോലും പറയണ്ട, ഞാനതിന് യോഗ്യനല്ല. അതുകൊണ്ടാണ് ഞാൻ അതിന് അയോഗ്യനായ ഒരു മനുഷ്യനായതുകൊണ്ട് എന്നെ പ്രശംസിക്കാൻ ഞാൻ അയോഗ്യനായിട്ടുള്ള ഒരാളാണ്. അപ്പം അതുകൊണ്ട് ഇത് കൊടുത്തപ്പം സോഷ്യൽ മീഡിയയിൽ ചോദിച്ചു, ഓ പുള്ളി പേര് കിട്ടി. ഇന്ന് രാവിലെ എനിക്കൊരു വോയിസ് വന്നു, അതിപ്പോൾ കേൾപ്പിക്കുകയാണ് ഷെയിമുണ്ട്. ഒരു എവിടുന്നോ ഒരു ആൻറ്റി എന്നെ വിളിച്ചിട്ട് പറയാം, നിങ്ങളൊക്കെ അച്ഛന്മാർ എന്തിന് ഇങ്ങനൊരു കാര്യം ചെയ്തു? എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കൊച്ചുങ്ങൾ എൻ്റെ വാട്സാപ്പിലാണ് വോയിസ് അയച്ചു ഇന്ന് രാവിലെ. ഞാൻ ബ്ലോക്ക് ചെയ്തു. കാരണം അവർ വീണ്ടും ഒരു പരിചയമില്ലാത്ത ഒരാളെന്നെ മെസ്സേജ് അയച്ചേക്കോ, എന്തിനിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു ഫാദർ, അർഹതപ്പെട്ടവരുടെ കരങ്ങളിലേക്കല്ലേ. അപ്പം ഞാൻ അർഹതപ്പെട്ടവരുടെ കരത്തിലാണ് കൊടുത്തേ. അതാണ് ഞാൻ മോളോട് പറയുന്നത്. ഞാൻ അർഹതപ്പെട്ട രണ്ട് കുഞ്ഞുങ്ങൾക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ കുഞ്ഞുങ്ങൾ ഒരാൾ മൈനറാണ്. എൻ്റെ ഫാമിലി അഡ്വക്കേറ്റും 24-ൻ്റെ അഡ്വക്കേറ്റും കൂടെ ചേർന്ന് അവരെല്ലാം ഒരുമിച്ച് വളരെ വെൽ പ്ലാൻഡായിട്ട് ആലോചിച്ചാണ് ഈ ആധാരം രജിസ്റ്റർ ചെയ്തത്. രജിസ്റ്റർ ചെയ്തതിനകത്തും ഞങ്ങളൊരു ക്ലോസ് ചെയ്ത്. ഈ കുഞ്ഞ് 15 വയസ്സിൽ ഒരു 20 വയസ്സാകണ്ടേ ഒരു മെച്യൂരിറ്റിയിലേക്ക് വരാൻ, അവനൊരു ഇതാകണമെങ്കിൽ, മെച്യൂരിറ്റി ആണെങ്കിൽ. അപ്പം അതൊരു 15 വർഷത്തെ സമയം വെച്ച് അത് ക്ലോസ് ചെയ്ത് ഞങ്ങൾ. കാരണം ഇതിനിടയ്ക്ക് വെച്ച് വീട് വിറ്റ് പോയ വീണ്ടും ഈ കുഞ്ഞുങ്ങൾ ഓർഫനായി പോകും, കാരണം അവർക്ക് അപ്പനില്ലല്ലോ. അപ്പം അങ്ങനെ ക്ലോസ് ചെയ്ത് ഈ ആധാരം ആ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനും അവർക്ക് വീട്ടിൽ താമസിക്കാനും സന്തോഷത്തോടെ അവർക്കവിടെ ആ രണ്ട് കുഞ്ഞുങ്ങളവിടെ വസിക്കുന്നത് അത് കാണാനാണല്ലോ ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. ഞാൻ മാത്രമല്ല, അതിനുവേണ്ടി ഒരു രൂപയെങ്കിലും ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് സ്നേഹത്തോടും സന്തോഷത്തോടും കൊടുത്തവർ ആഗ്രഹിക്കുന്ന കാര്യം എന്തുവാ? ആ കുഞ്ഞുങ്ങളുടെ സന്തോഷമാണ് ആഗ്രഹിച്ചത്. പക്ഷേ പിന്നീട് ഞങ്ങൾ കേൾക്കുവാനിടയായത് ആ കുഞ്ഞുങ്ങളിൽ ആ വീട്ടിൽ അവർക്ക് പല രീതിയിലുള്ള പ്രയാസങ്ങളുണ്ടായിരുന്നു പലരിൽ കൂടെ സോഷ്യൽ മീഡിയ വഴിയാണ് ഇതൊക്കെ. നമ്മൾ, എന്നെ സംബന്ധിച്ച് ഞാൻ സോഷ്യൽ മീഡിയ ഒരുപാട് ഉപയോഗിക്കുന്ന ആളല്ല. ഒരുപാട് ആൾക്കാർ എന്നെ ഇതിൻ്റെ ക്ലിപ്പിങ്സ് എനിക്ക് അയച്ചു തരുമോ അല്ലെ എന്നെ കൊണ്ട് കാണിക്കുകയോ ചെയ്യും. അങ്ങനെയാണ് ഞാൻ അറിയുന്നത് ഭയങ്കരമായൊരു വിവാദം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഇപ്പോൾ മോൾ ചോദിച്ച ക്വസ്റ്റ്യൻ വന്നേ, ആ വീട് ചോരുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത. അത് എന്നെ മുറിപ്പെടുത്തി. കാരണം ഒരു വർഷം ആകുന്നേ ഉള്ളൂ. അപ്പോൾ കേട്ടോണ്ടിരിക്കുന്ന പറഞ്ഞ ബിഷപ്പ് എല്ലാം ഒരു കാര്യത്തിന് നേതൃത്വം എടുത്ത് വീട് വെഞ്ചരിച്ചു കൊടുത്തു ഒക്കെ ചെയ്തു, ആണ്ട് ആ വീട് ചോരുന്നു. പക്ഷെ അതിൻ്റെ സത്യാവസ്ഥ പറയാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ വീടിൻ്റെ ഈ എയർ സർക്കുലേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ഭാഗങ്ങൾ വെച്ചിട്ടുണ്ട്. അവിടെ ഇങ്ങനെ കൂര പോലെ ഓട് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ ഭാഗത്ത് അവർ അതിനെ വെന്റിലേഷൻ പോലെ ചെയ്തിരിക്കുകയാണ്. അപ്പം അതിലൂടെ ഈ മഴ പെയ്യുമ്പോൾ, ശക്തമായ മഴ സമയത്ത് എന്ത് ചെയ്യും, ചാറ്റല്ലെന്ന് പറയും. അങ്ങനെ വെള്ളം വീഴാൻ സാധ്യതയുണ്ട്. അതിനവിടെ ഗ്ലാസ് വെക്കണം. ഗ്ലാസ് വെച്ചിട്ടുണ്ട് ഒരു ഭാഗത്ത്. ഇനി അവിടെ അഥവാ വെള്ളം വീണ്ടും വീഴുന്നുണ്ടെങ്കിൽ നമുക്കത് ഫീൽ ചെയ്യാനായിട്ടുള്ള ഗമ്മുകളൊക്കെ ഇപ്പോഴത്തെ അവൈലബിൾ ആണ്. ഇപ്പോഴത്തെ ടെക്നോളജീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യങ്ങളും അവർ ബിൽഡേഴ്സ് തന്നെ അതിനെ ക്രമീകരണം ചെയ്ത് കൊടുത്ത് അത് അവരറിയിച്ചു കഴിഞ്ഞു. ഒഫീഷ്യലി അവരെ അറിയിക്കണം. അറിയിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നുകൊണ്ടല്ല നാം അത് അറിയിക്കേണ്ടതെന്നുള്ളതാണ് എൻ്റെ എളിയ അഭിപ്രായമാണ്. ഇത്രയും ഒരു വീട് ചെയ്ത് കൊടുത്തവരല്ലേ അവരെ. അപ്പം നമ്മൾ അവരെ, ഞാനൊരിക്കലും ഫിറോസിനെ ഉയർത്താനോ renu സുധിയുടെ ഫാമിലിയെ തരം താഴ്ത്താനോ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഒരിക്കലും അത് ചിന്തിക്കുന്നില്ല. പക്ഷേ renu sudhi എന്ന് പറയുന്ന ഒരു സമൂഹം അറിയപ്പെടുന്ന ഒരു വ്യക്തി ഒരിക്കലും ഒരു യൂട്യൂബറോട് പറയില്ല അവിടെ ചോരുന്നുണ്ട്. അത് ആ പെൺകുട്ടി ചെയ്തു പോയ ഒരു തെറ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് ഫീൽ ചെയ്ത കാര്യം കേട്ടോ, എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ആ കുട്ടി അവൾ എന്ത് ചെയ്യണമായിരുന്നു, അവളത് ഫിറോസിനെയോ ഫിറോസിൻ്റെ ഓഫീസ് സ്റ്റാഫുകളുണ്ടല്ലോ, അവർക്കൊരു ബൃഹത് സംഘടനയാണല്ലോ അത് KHDC എന്ന് പറയുന്നത്, ആർക്കെങ്കിലും വിളിച്ചിട്ട് പറയണം ഒരു വീഡിയോയോ ഫോട്ടോ എടുത്തിട്ട്, വീഡിയോ എടുത്തോട്ടെ, ചോരുന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കണം. വീഡിയോ എടുത്തിട്ട് ആ വീഡിയോ ക്ലിപ്പിങ്സ് എന്ത് ചെയ്യണം, ചോരുന്ന ഭാഗങ്ങളെല്ലാം കൂടെ അദ്ദേഹത്തിന് അയച്ചു കൊടുക്കണം. അദ്ദേഹം അത് വേണ്ട ക്രമീകരണം ചെയ്തില്ല എങ്കിൽ ഇവിടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട് ഇല്ലേ, നിയമ കൈകാര്യം ചെയ്യുന്ന പോലീസ് അധികാരികളുണ്ട്. അവർക്ക് ഈ ക്ലിപ്പിങ്സും കാര്യങ്ങളും കൊണ്ട് കൊടുത്താൽ അപേക്ഷ കൊടുക്കുക, ഞങ്ങളുടെ വീട് ചോരുന്നു, എൻ്റെ കുഞ്ഞ് കിടക്കുന്ന റൂമിൽ വെള്ളം വീഴുന്നു എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പോലീസ് അധികാരികൾ ഫിറോസിനെ വിളിക്കും, ഫിറോസുമായിട്ട് സംസാരിച്ചത് ക്ലിയർ ചെയ്ത് കൊടുക്കും. ഇത് അതല്ല ചെയ്തേ, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നുകൊണ്ട് ഈ KHDC എന്ന് പറയുന്ന സംഘടന ഇതിനെ സഹായിച്ച ഓരോ വ്യക്തികൾക്കും മുറിവേൽക്കത്തക്കവണ്ണം ആ പെൺകുട്ടി പറഞ്ഞതിനെ ഞാൻ മാനുഷികമായിട്ട് എനിക്ക് ദുഃഖമുണ്ട്, അതിലെനിക്ക് വളരെ വേദനയുണ്ട്.
ഇപ്പോൾ ഫിറോസ്ക ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളോട് പ്രതികരിച്ചത് എനിക്ക് മതിയായി, ഇനി സഹായങ്ങൾ ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, ആരും ഇനി എന്നെ കോണ്ടാക്ട് ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞു.
അദ്ദേഹം ആ പറഞ്ഞതിനകത്ത് വലിയ തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പല പ്രാവശ്യം ഇവിടെ വരികയൊക്കെ ചെയ്തില്ല. പുള്ളിക്കാരൻ മാത്രമല്ല, ഇനി അതുകൂടെ ഞാൻ എടുത്തു പറയാം. ഈ വീടിൻ്റെ പണി സമയത്ത് ഫ്ലവേഴ്സ് ടിവിയുടെ വൈസ് പ്രസിഡന്റ്, അത് നിങ്ങളിത് കറക്റ്റായിട്ട് കൊടുക്കണം, ശ്രീ സി ഉണ്ണികൃഷ്ണൻ സാർ ഫ്ലവേഴ്സിൻ്റെ വൈസ് പ്രസിഡന്റ് പല പ്രാവശ്യം ഇവിടെ വന്ന് ഈ പണികൾ നടക്കുന്നത് കാണുകയും അതിൻ്റെ ക്രമീകരണങ്ങൾ അവർ നോക്കി ഒരു സ്വന്തം വീടിന് വേണ്ടി ചെയ്യുന്ന പോലെ നോക്കിപ്പോകുന്നത് ഞാൻ ദൃക്സാക്ഷിയാണ്. അദ്ദേഹം ഇവിടെ വരുമ്പോഴൊക്കെ എന്നെ വിളിക്കും, ഞങ്ങൾ ഒരുമിച്ച് പോയി ഇന്ന് കാണും. ഞങ്ങൾ സത്യം പറഞ്ഞാൽ നമ്മളൊരു റിലേറ്റീവ്സിന് വീട് പണിയുന്ന ഫീലിങ്സിലാണ് ഞങ്ങളത് അവർക്കത് ചെയ്തു കൊടുത്തത്. പക്ഷേ ഇങ്ങനെ ഒരു ചോർച്ച ഉണ്ടെന്ന് കേട്ടപ്പോൾ ഫിറോസ്ക പറഞ്ഞതിനകത്ത് ഞാൻ ഒരിക്കലും തെറ്റ് പറയത്തില്ല. ഇനി ഒരാൾക്കിത് ചെയ്യാൻ മനസ്സ് വരത്തില്ലെന്ന് പറയുന്നത് ഞാൻ തെറ്റ് പറയത്തില്ല. കാരണം ഞാനൂടെ അതിനകത്തൊരു ഭാഗവാക്കായിട്ട് നിന്നു. എങ്ങനെ വസ്തു എഴുതി കൊടുക്കാനായിട്ട് ഞാൻ ഇതിന് കൂടെ നിന്നു. നിന്ന് കഴിഞ്ഞിട്ട് അതൊരു കുഴപ്പമാണെന്ന് ഞാൻ അല്ലാതെ തന്നെ മോൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പല കാര്യങ്ങളും എനിക്ക് പറയാൻ കാണും. പല കാര്യങ്ങളും ഈ നാടിന് വേണ്ടി ചെയ്തൊരു വ്യക്തിയാണ്. എനിക്ക് ഇന്ന് വരെ ഒരു കംപ്ലൈൻ്റ് ഇല്ല. എന്താ കാര്യം എന്നറിയോ? അവരൊക്കെ വളരെ നമ്മളെ കാണുമ്പോൾ ഒരു ആത്മീയമായിട്ട്, ഞാനൊരു ആത്മീയ ശുശ്രൂഷയിലൂടെ പോകുന്ന ഒരാളായതുകൊണ്ട് അവരെന്നെ കാണുമ്പോൾ അവർക്ക് ആ ഒരു ആത്മീയമായിട്ടുള്ള ഒരു ചൈതന്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾക്ക് പരസ്പരം കാണുമ്പോൾ ഈ നാട്ടിലുണ്ടത്. പക്ഷേ ഈ ഇങ്ങനെ ഒരു സംസാരം വന്നതോടുകൂടി ഞാൻ തുറന്നു പറയുകയാണ്, ഒരു വിഭാഗം ആൾക്കാർ renu സുധിയോടുള്ള റെസ്പെക്റ്റും renu സുധിയോടുള്ള ഒരു സ്നേഹത്തിന് ഒരു കുറവ് വരാൻ സാധ്യതയുണ്ട്. വന്നെന്ന് പറയാനുള്ള അധികാരമൊന്നും എനിക്കില്ല. renu സുധിയോടുള്ള നമുക്കൊരു സോഫ്റ്റ് കോർണർ ഉണ്ടല്ലോ ഒരാളോട്, ഈ ഒരു വിഡോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം അത് കുറയാനുള്ളൊരു കാരണമായിട്ട് ഈ ഒരു ഇൻസിഡൻറ്റ് വന്നു എന്നുള്ളത് പലരിൽ നിന്നും ഫോൺ കോളിൽ കൂടെ എനിക്കറിയാനിടയായി. തീർത്തും അത് renu sudhi കുറച്ചുകൂടെ ഒരു പരിജ്ഞാനത്തോടു കൂടി ഹാൻഡിൽ ചെയ്യണമായിരുന്നു. തെറ്റുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും പറയുന്നു, വീഴ്ച ഉണ്ടെങ്കിൽ, ലീക്കാകുന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കുക, ഫിറോസിൻ്റെ ഓഫീസിലേക്ക് അയക്കുക. അവരത് കൂട്ടാക്കുന്നില്ല എന്ന് കണ്ടാൽ ഇവിടെ പോലീസ് അധികാരികളുണ്ട്, അവരോടിത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിളിപ്പിക്കുമല്ലോ ഉടൻ തന്നെ, അതിന് വേണ്ട നടപടി എടുത്തു കൊടുക്കുമല്ലോ. നിങ്ങൾ ആ കുട്ടികൾ കിടക്കുന്ന റൂമിൽ വെള്ളം വീഴുന്നു, വേഗം നിങ്ങളുടെ ജോലിക്കാരെ അയച്ച് അത് ക്ലിയർ ചെയ്യാൻ പറഞ്ഞു, അവിടെ കൊണ്ടത് കഴിയത്തില്ലേ? പക്ഷേ ഇതിപ്പോൾ അതല്ല, അദ്ദേഹത്തിന് ക്രെഡിബിലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്തു. കാരണം അദ്ദേഹം ഒരു ബിൽഡിംഗ് വർക്ക് ചെയ്യുന്ന ബിൽഡറാണ്.
അതെ.
അവർ ഒരുപാട് സ്ഥലത്ത് അവർ വർക്ക് ചെയ്യുന്നുള്ളതായിട്ടാണ് ഞാൻ അറിയുന്നത്. അപ്പം വിദേശ രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ട് പണം അയക്കുന്ന ആൾക്കാർ വിചാരിക്കും, ദൈവമേ ഈ ഫിറോസിനെ ഞാൻ ജോലി ഏൽപ്പിച്ചു, നാളെ എൻ്റെ വീട് പണിതിനകത്ത് എന്തെങ്കിലും പ്രോബ്ലം വരുമോ എന്ന് അദ്ദേഹത്തിനൊരു വിഷമം ഉണ്ടായെങ്കിൽ ഞാൻ ഒരിക്കലും ഫിറോസിനെ കുറ്റം പറയത്തില്ല.
ഇപ്പൊ അങ്ങ് നേരത്തെ എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞല്ലോ, ഞാൻ അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് കൊടുത്തത്, ആ രണ്ട് മക്കളുടെ പേരിലാണ് ആ സ്വത്ത് എഴുതി കൊടുത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ.
പക്ഷെ ഇപ്പോ നോക്കുമ്പോ kichu കൊല്ലത്ത് തന്നെയാണ് നിൽക്കുന്നത്. അത് അർഹതപ്പെട്ടവരുടെ കൈകളിൽ തന്നെയാണെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
അതായത് ആ മോനെ ഇവിടുന്ന് പഠിക്കാൻ വേണ്ടി കൊല്ലത്ത് പോയിരിക്കുകയാണ്. എന്ന് കൂടിയാൽ ആ മോനാണ് രണ്ട് മക്കൾക്ക് തുല്യ അവകാശം. ആധാരത്തിൽ ക്ലോസ് വെച്ചേക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഈ സ്വത്ത് എത്ര ഉണ്ടോ അത് തുല്യ അവകാശം വെച്ച രണ്ട് കുട്ടികൾക്കും തുല്യ അവകാശമാണ്. അപ്പോൾ അതിനകത്ത് ഒരു പേന ഉണ്ടെങ്കിൽ പകുതി പേനയുടെ ഉത്തരവാദിത്തം കിച്ചുവിനും പകുതി പേനയുടെ ആവശ്യം റിതുലിനുമായിട്ടേ വരത്തുള്ളൂ. ഒരിക്കലും അത് വേറൊരാൾക്ക്, ഞാനതിന്ന് രാവിലെ എന്നെ വേറൊരു ഗ്രൂപ്പ് ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഒരിക്കൽ പോലും renu സുധിയുടെ കുടുംബത്തിന് അതിനകത്തു നിന്നും ഒരു പെൻസിൽ എടുത്തുകൊണ്ട് പോകാനുള്ള അധികാരമോ ചുമതലയോ ആധാരത്തിൽ ഞങ്ങൾ ക്ലോസ് ചെയ്തിട്ടില്ല. അത് കംപ്ലീറ്റ് ആയിട്ട് renu sudhiയുടെ 2 കുഞ്ഞുങ്ങൾക്ക് മാത്രമേ. പിന്നെ കുട്ടി ഇപ്പം കൊല്ലത്ത് പഠിക്കുകയാണ്. പഠിത്തം കഴിയുമ്പോൾ എങ്ങനെയാണെന്നുള്ള കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും അവരുമായിട്ടൊന്ന് സംസാരിക്കാനുള്ള സമയം കണ്ടെത്തണമെന്നുള്ളതാണ് എൻ്റെ ഒരു ചെറിയ അഭിപ്രായം. ആ കുട്ടിയുമായിട്ടൊന്ന് കണ്ട് സംസാരിച്ച് കുട്ടിയുടെ അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ അത് കേൾക്കുകയും സമൂഹത്തെ അറിയിക്കാൻ ശ്രമിക്കുക, അത് നല്ലൊരു കാര്യമായിരിക്കും.
ഇപ്പോൾ ബിഷപ്പ് ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത് ഇത്രമേൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടാൻ കാരണം ഒരു കലാകാരൻ്റെ കാര്യമായതുകൊണ്ടാണ്. പക്ഷേ പലപ്പോഴും ബിഷപ്പിനെ ആളുകൾ കല്ലെറിയുന്നൊരവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു.
ഒരുപാട് ഞാൻ ഈ Kollam Sudhiക്ക് പ്രോപ്പർട്ടി കുഞ്ഞുങ്ങൾക്ക് കൊടുത്തതിന് ശേഷം എന്നെ ഒന്നെങ്കിലും പോകുന്ന വഴിക്ക് ഒരു കല്ലെടുത്ത് എറിഞ്ഞേച്ച് പോകാനോ കമൻറ്റിലൂടെ കേട്ടോ. അപ്പോൾ അങ്ങനെ കമൻറ്റിലൂടെ എന്നെ ചീത്ത വിളിക്കുന്നത് ഞാൻ പലരും അതെനിക്ക് അയച്ചു തരുമല്ലോ, കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് അയച്ചു തരും. അതിനകത്ത് പല കാര്യം, നീ ഫേമസ് ആകാൻ വേണ്ടിയല്ലോ ചെയ്ത്, നീ ആളാകാൻ വേണ്ടി. ഞാനിപ്പം പൊതുജനത്തോടാണ് പറയുന്നത്, എനിക്ക് ഒരാളുടെ മുമ്പിൽ ആളാകാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്കാകുകയും വേണ്ട. ഞാൻ എളിമയായിട്ട് ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് ഒഴിഞ്ഞു മാറിയാണ് താമസിക്കുന്നത്. എന്ന് വെച്ചാൽ എനിക്ക് വലിയ ഫേമസ് ആകുന്ന, ഞാൻ ഫേമസ് ആയതുകൊണ്ട് എനിക്ക് എന്നാ ഗുണം? ഞാൻ ഫേമസ് ആയതുകൊണ്ട് നിങ്ങളുടെ എവിടെയെങ്കിലും ഒരു പ്രോഗ്രാമിന് വരണമെന്നോ, അതോ നിങ്ങളെക്കാളും വലിയ ആളാണെന്ന് കാണി, ഞാൻ നിങ്ങളെക്കാളും ഏറ്റവും ചെറിയ ആളാകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിലും ചെറിയ ആളായിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. കാരണം ഞാനൊരു സുറിയാനി ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. പക്ഷെങ്കിൽ ഞാൻ ആംഗ്ലിക്കൻ മിഷനിലേക്ക് ഒരു മിഷണറി ആയിട്ട് പോയ ആളാണ്. എന്ന് വെച്ചാൽ എൻ്റെ സകലതും വേണ്ടാന്ന് വെച്ച്, എൻ്റെ കുടുംബത്തിൻ്റെ മഹിമകളെ വേണ്ടാന്ന് വെച്ച് ഞാൻ ഒരു മിഷണറിയായി ഇറങ്ങി പുറപ്പെട്ടു. ഞാൻ എൻ്റെ ട്രെയിനിങ് പീരീഡിൽ വയനാട് ജില്ലയിൽ ആദിവാസികളുടെ ഇടയിൽ അവിടെ പോയി ട്രെയിനിങ് എടുത്ത് ഇതുപോലെ സേവനങ്ങൾ ചെയ്തു. ഒരു വ്യക്തികളോട് എനിക്കെല്ലാവരോടും തുല്യമായ സ്നേഹം, തുല്യമായ എനിക്കൊരു വ്യക്തിയോട് ഇപ്പം എന്നെ നോക്കാൻ നിൽക്കുന്നത്, എന്നെ ഇവിടെ സംരക്ഷിക്കുന്നതൊക്കെ മറ്റിതിൽപ്പെട്ട കുഞ്ഞുങ്ങളാണ്. ഞാനവരെ മക്കളെ പോലെ സ്നേഹിക്കുന്നത്. എനിക്ക് ഇവിടെ തന്നെ നിങ്ങൾ ഈ നാട്ടിൽ തിരക്കിയാൽ പല കാര്യങ്ങളും മനസ്സിലാവും. ഞാനിവിടെ പല കാര്യങ്ങളും അങ്ങനെയുള്ളവരുടെ ഇടയിലാണ് പ്രവർത്തിക്കുന്നത്. എനിക്കൊരിക്കലും ഒരു വ്യക്തിയോട് നീ ഇന്ന കാസ്റ്റിൽപ്പെട്ടാണോ, നീ സുറിയാനിയാണോ, അല്ലെങ്കിൽ നീ പിന്നെ നമ്മുടെ ഇതിൽപ്പെട്ട പയ്യനാണോ, നീ ഞങ്ങളുടെ ചർച്ചിൽപ്പെട്ട, എനിക്ക് ചർച്ചിൽ പറയുന്നത് ഇഷ്ടമല്ല. എനിക്ക് ഏതെങ്കിലും ഒരു ചർച്ചിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരാളൊരു സഹായത്തിന് വന്നാൽ ഞാനൊരു കുടിക്കാൻ വെള്ളം പോലും ഞാൻ കൊടുത്തു വിടാറില്ല. അതിൻ്റെ കാരണം കൂടെ പറയാം. എനിക്ക് അങ്ങനെ ഒരു കാസ്റ്റ് പറയുന്നതോ കാസ്റ്റ് ആൻഡ് ക്രീഡ് എനിക്ക് I don't like. അതാണ് എൻ്റെ സത്യമായ കാര്യം. എനിക്കതിനോട് ഇഷ്ടമില്ല. കാരണം ഞാൻ വിശ്വസിക്കുന്ന ക്രിസ്തു, ഞാൻ വിശ്വസിക്കുന്ന ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്നത് അദ്ദേഹം ഒരു മതമുണ്ടാക്കാൻ വന്ന ആളല്ല. അദ്ദേഹം ഒരു സഭ ഉണ്ടാക്കിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ പഠിച്ചിട്ടില്ലാത്ത കാര്യം. യേശു ക്രിസ്തു ബൈബിളിൽ ഞാൻ മൊത്തം വായിച്ചിട്ടും എവിടെ ഒരു ചർച്ച ഉണ്ടാക്കിയതായിട്ട് ഞാൻ കാണുന്നില്ല. ഇത് ദയവായി കൊടുക്കണം. ജീസസ് ക്രൈസ്റ്റ് ഒരു ചർച്ച് തുടങ്ങിയതായിട്ട് ഞാൻ ആംഗ്ലിക്കൻ സഭയിൽ ഇപ്പോൾ ഫോളോ ചെയ്യുന്നു. അതുകൊണ്ട് അവരുടെ ആ ഫോളോ ചെയ്ത് അവരെ ഇത് ചെയ്തുകൊണ്ട് ആ ചർച്ചിനെ പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ അവരെ ഫോളോ ചെയ്ത് മൂവ് ചെയ്യുന്നത്.
എന്നും വെച്ച് കേരളത്തിലെ മറ്റ് ക്രൈസ്തവ പട്ടത്ത സഭകളെയോ മറ്റ് സഭകളെയോ കുറ്റം പറയാൻ ഞാൻ ആളല്ല. പക്ഷെങ്കിൽ ബൈബിൾ പഠിക്കുകയാണെങ്കിൽ ജീസസ് എല്ലാവരെയും തുല്യമായി സ്നേഹിച്ചു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നതിൻ്റെ അർത്ഥം. അതിനകത്ത് സഭയില്ല, മതമില്ല, കാസ്റ്റില്ല. ജീസസിനെ സ്നേഹിക്കുന്നവരെ ജീസസും സ്നേഹിക്കും. ജീസസ് എല്ലാവരെയും സ്നേഹിച്ചു. ഇതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
ഇപ്പോ അങ്ങയുടെ അതായത് പിതാക്കന്മാരാൽ കൈമാറപ്പെട്ട സ്വത്താണല്ലോ സൗജന്യമായി നൽകിയത്.
ആണോ? ആണോ? അതെ.
അപ്പോൾ ഇങ്ങനൊരു കാര്യം ചെയ്തപ്പോൾ ഇപ്പോൾ ഇത്തരത്തിലുള്ള കല്ലേറുകൾ അങ്ങേക്ക് ഏൽക്കേണ്ടി വരുന്നു. സ്വാഭാവികമായും കുടുംബത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു തരത്തിൽ ചോദ്യം ചെയ്യപ്പെടൽ നേരിട്ടു.
ഭയങ്കരമായ രീതിയിൽ. കാരണം ഞാൻ കുടുംബത്തിൽ ഇന്ന അവസ്ഥയിൽ ഇപ്പം ഞാൻ ഒറ്റപ്പെടേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. എന്താണെന്നറിയോ, ഞാൻ കുടുംബത്തിലുള്ള റിലേറ്റീവ്സിന് ആർക്കൊന്നും കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. എൻ്റെ പ്രോപ്പർട്ടികൾ മൊത്തം സാധുക്കളെ, അർഹതപ്പെട്ട നിർധനരെ, ആ സെൻറ്റൻസ് ആണ് കറക്റ്റ്, അർഹതപ്പെട്ട ഓർഫൻസ്, അർഹതപ്പെട്ട എന്നെപ്പോലെ ഒറ്റപ്പെട്ട് കഴിയുന്ന നിർധനരായിട്ടുള്ളവരെ കുറിച്ച്. ക്രിസ്തുവിൽ ഞാനൊരു നിർധനനായിട്ടാണ് ഇപ്പോഴും ജീവിക്കുന്നത്. ക്രിസ്തുവിൽ എന്നെ കാണുന്നവർ വിമർശിക്കുന്നതിനെ പറ്റി എനിക്കൊരു കുഴപ്പമില്ല, കാണുന്നവർ വിമർശിക്കട്ടെ. പക്ഷേ എങ്കിൽ എൻ്റെ കുടുംബത്തിൽപ്പെട്ടവരോട് പോലും എനിക്ക് അവരോട് ദേഷ്യമല്ല ഉള്ളത്. ഞാൻ അവരെക്കാട്ടിലൊക്കെ മനസ്സിൽ ദൈവത്തിന് നന്ദി പറയുന്നു. കാരണം അവരെറിഞ്ഞോട്ടെ എന്നെ. അങ്ങനെ ഏറ് കൊണ്ടിട്ടാണ് ഞാൻ മറ്റുള്ളവരെ സഹായിക്കാൻ മുന്നോട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോഴും പിന്നെ നമ്മൾ സഹായിച്ചവർ വീണ്ടും അതിനകത്ത് കുറവശങ്ങളുണ്ടെന്ന് സമൂഹത്തോട് വിളിച്ചു പറയുമ്പം എനിക്ക് മാത്രമല്ല എന്നോടൊപ്പം നിന്നവർക്കും അത് വലിയ വേദന ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇപ്പോൾ ബിഷപ്പ് സ്ഥലം കൊടുത്തു, അതുപോലെ തന്നെ KSDs എന്ന് പറയുന്ന ഫിറോസിന്റെ നേതൃത്വത്തിൽ വീട് വെച്ചു കൊടുത്തു, മറുനാടൻ മതിൽ കെട്ടിക്കൊടുത്തു, അങ്ങനെ സഹായം ചെയ്ത ഒരുപാട് പേരുണ്ട്.
അതെ,
പക്ഷേ ഇപ്പോൾ രേണുവിൻ്റെ ചില പ്രവർത്തികൾ കാണുമ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇവരൊക്കെ രേണുവിനെ സഹായിച്ചിട്ട് ഇപ്പം എന്തായി, ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നു, ഇത് അർഹതപ്പെട്ടവർക്കല്ല കിട്ടിയത്.
അങ്ങനെയുള്ള ഒരുപാട് കമൻസുകൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. അതായത് അയ്യോ അത് അർഹതപ്പെട്ട ഒരു കാര്യത്തിലല്ല. പക്ഷെ അതിനുള്ള ഉത്തരം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. അതിനുള്ള ഉത്തരം ഒന്നേ ഉള്ളൂ, നമ്മൾ ആ രണ്ട് മക്കൾക്കാണ് ചെയ്തിരിക്കുന്നത്. അതിനുള്ള ഉത്തരം ഞാൻ വളരെ വളരെ പ്ലസൻ്റായിട്ടാണ് പറയുന്നത്. നമ്മൾ രണ്ട് കുഞ്ഞുങ്ങൾക്കാണ് ചെയ്തത്. ഒന്നൊരു തീർത്തും ഒരു ഓർഫനായിട്ടുള്ളൊരു മോനും, ഒന്ന് സെമി ഓർഫനായിട്ടുള്ളൊരു മോനും. രണ്ട് കുഞ്ഞുങ്ങൾക്ക്, ഒരപ്പനില്ലാത്ത കുഞ്ഞുങ്ങൾ. അതായത് ഇതിൽ പറഞ്ഞാലും മുസ്ലിംസ് ആയിട്ടുള്ള യത്തീം എന്ന് പറഞ്ഞാൽ പിതാവില്ലാത്തതെന്നാണ് അതിൻ്റെ അർത്ഥം. ആ അപ്പനില്ലാത്തൊരു കുഞ്ഞുങ്ങളെ നമ്മൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഞാൻ ഇന്ന് രാവിലെ വേറൊരു ഇൻ്റർവ്യൂവിന് പറഞ്ഞു, ഞാനൊരിക്കലും രേണു സുധിയുടെ പിതാവ് തങ്കച്ചനോ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിക്കോ അദ്ദേഹത്തിൻ്റെ മകൾക്കോ കുടുംബത്തിനോ ഈ പറയുന്ന രേണു സുധിക്കോ ഒരു സെൻറ്റ് സ്ഥലം എഴുതി കൊടുത്തിട്ടില്ല. അവരെന്നോട് ചോദിച്ചിട്ടുമില്ല, ഞാനൊട്ട് കൊടുക്കത്തുമില്ല. ഇത് നല്ല രീതിയിൽ തന്നെ എനിക്ക് പറയാനുള്ള കാര്യമാണ്. അവരെന്നോട് ചോദിച്ചിട്ടില്ല, ഞാനൊട്ട് കൊടുത്തിട്ടുമില്ല, ഇനിയൊട്ട് കൊടുക്കത്തുമില്ല. കാരണം അവർക്ക് രേണു സുധിയുടെ സിസ്റ്റർ ഒരു നേഴ്സാണ്. രേണു സുധിയുടെ കുടുംബത്തിൽ ആരോഗ്യമില്ലാത്തവരായിട്ടുള്ളവരാരും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പുള്ളിക്കാരത്തിയുടെ പിതാവിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ മെഡിസിനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുൻപോട്ട് പോകുന്ന ഒരാളാണ്. അവരെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ ആ പെൺകുട്ടി നല്ല രണ്ട് പെൺകുട്ടികളും ജോലി ചെയ്യുന്നില്ലേ? renu sudhi ജോലി ചെയ്യുന്നു, renu sudhiയുടെ സഹോദരി ജോലി ചെയ്യുന്നു. അവർക്ക് ജീവിക്കാനുള്ള ചുറ്റുപാടുള്ളൊരു കുടുംബമായി. പിന്നെ അവർക്ക് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ആവശ്യം എന്താണ്? ഒരു വീടല്ലേ. ദൈവം സഹായിച്ച് അവർക്ക് മഴ പെയ്താൽ ചോരാത്തൊരു നല്ല മനോഹര ഭവനം ചെയ്തു കൊടുത്തു. പക്ഷെ ലീക്കായി എന്ന് കേട്ടപ്പോൾ, അത് കേവലം ഒരു വർഷം പോലും ആകാത്തൊരു വീട് ലീക്കായെന്ന് കേൾക്കുമ്പോൾ തീർത്തും അത് ദുഃഖമുണ്ട്. അത് വേഗം തന്നെ ക്രമീകരിക്കണം. എവിടെങ്കിലും ലീക്കുണ്ട്, ഞാനവിടെ ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ. അങ്ങനെ ലീക്ക് ഉണ്ടെങ്കിൽ ആ ഭാഗം വീഡിയോ എടുത്ത് ക്ലിയർ ചെയ്ത് എത്രയും വേഗം അത് ക്രമീകരിച്ച് ഇതെല്ലാം മാറ്റി വീണ്ടും ഒരു സ്വസ്ഥമായിട്ട് അവിടെ താമസിക്കണമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
ഞാൻ കുറച്ചുകൂടെ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കട്ടെ.
ചോദിച്ചോളൂ.
അതായത് ഇപ്പോൾ ഇങ്ങനൊരു സ്ഥലം കൊടുത്തു, അവർക്ക് നല്ലൊരു വീട് കിട്ടി. ആ സ്ഥലം കൊടുത്തതിൽ പിതാവിന് എപ്പോഴെങ്കിലും ഒരു കുറ്റബോധം തോന്നിയിട്ടുണ്ടോ?
കുഞ്ഞുങ്ങൾക്ക് കൊടുത്തതിൽ കുറ്റബോധമില്ല. ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തതിൽ എനിക്ക് കുറ്റബോധമില്ല. മറിച്ച് അവിടെ താമസിക്കുന്ന മറ്റുള്ളവരെ പറ്റി കുറ്റബോധമല്ല തോന്നുന്നത്. അവർ ഞാൻ ഇന്നാളെ എന്നെ ഇങ്ങനെ വിമർശിച്ചല്ലോ, എന്നെ വിമർശിച്ച് ഞാൻ ഇവരെ വെച്ച് മാർക്കറ്റ് ചെയ്യുന്നു. പക്ഷെ അതിനൊരു തക്കതായ ഉത്തരം renu sudhiയുടെ കുടുംബത്തിൽ നിന്ന് തക്കതായ ഒരു ഉത്തരം അവർ ഞാൻ പറയുന്ന പോലെ ഒരു ഡയറക്റ്റ് ആൻസർ കൊടുക്കത്തില്ലായിരുന്നു. എന്നെ പിച്ചി ചീന്തിയ സമയത്ത് ഞാൻ തുറന്നു പറയും, ഇത് കൊടുക്കണം. എന്നെ സമൂഹം പിച്ചി ചീന്തിയ സമയത്ത് അതിന് തക്കതായ ഒരു ആൻസർ renu sudhiയുടെ കുടുംബം അന്ന് കൊടുത്തില്ല. അതെന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്ന ചോദ്യത്തിന് 100 ചോദ്യം ചോദിച്ചാൽ 100-നും ആൻസർ ചെയ്യണം. ഒരു സോഷ്യൽ മീഡിയക്കാരെ പിണക്കാൻ പറ്റത്തില്ല. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ സോഷ്യൽ മീഡിയ കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയല്ല. അതിൻ്റെ ഉത്തരവാദിത്തം ഡയറക്റ്റായിട്ട് ആൻസർ ചെയ്യുക. ഞാൻ സോഷ്യൽ മീഡിയ കൊണ്ടല്ല ജീവിക്കുന്നത്. ഞാൻ ജീവിക്കുന്നത് എൻ്റെ ദൈവം എനിക്ക് നൽകിയ കൃപ കൊണ്ട് ഞാൻ ജീവിക്കുന്നു. പക്ഷേ എനിക്കൊരു പ്രോബ്ലം ഇവരുടെ പേര് വെച്ച് മാർക്കറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിന് തക്കതായ ഒരു ആൻസർ കൊടുക്കാൻ ഇവർക്ക് കഴിഞ്ഞില്ല. ഇവരെന്നെ സമൂഹത്തിൽ വലിച്ചു എറിയാൻ ഇട്ടുകൊടുത്തു. അതുകൊണ്ട് ഇന്ന് എനിക്കിത് പറയേണ്ടതായിട്ട് വന്നു. അതിലെനിക്ക് ദുഃഖമാണുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇനി ഒരിക്കലും ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഒരവശ കലാകാരനോ സമൂഹം അറിയപ്പെടുന്നതായിട്ടുള്ള ഒരു വ്യക്തിക്ക് എൻ്റെ കരം കൊണ്ട് ഒരു രൂപയുടെ പോലും സഹായം ചെയ്യാൻ റെക്കമെൻഡേഷനുമായി എന്നെ സമീപിക്കരുത് ഒരു വ്യക്തികൾ പോലും. മറിച്ച് അർഹതപ്പെട്ട നിർധനരായിട്ടുള്ള പാവങ്ങളെ, ഓർഫൻസ് ആയിട്ടുള്ളവരെ, തീർത്തും ആരോരുമില്ലാത്തവരെ എന്നെ കൊണ്ട് കഴിയുന്ന സഹായം ഞാൻ മരിക്കുന്നിടം വരെ ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു എളിയ വ്യക്തിയാണ്. ഒരിക്കലും സമൂഹത്തിൽ റെപ്യൂട്ടഡ് ആയിട്ട് ഇങ്ങനെ പേരെടുത്തവരും അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഞാൻ ചെയ്യാൻ പോകുമ്പോൾ എന്നെ ഇങ്ങനെ സമൂഹത്തിൽ എറിയുക എടുത്തിട്ട് നമ്മൾ വരത്തിലൊരു പന്തെടുത്ത് എറിയുന്ന പോലെ എന്നെ ഒത്തിരി എറിഞ്ഞു. കുറേ ഞാൻ കണ്ണുനീര് കുടിച്ചു, കരഞ്ഞിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് റൂമിൽ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. ഞാൻ ആരോടും ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ തുറന്നു പറയുകയാണ്, നിങ്ങൾക്കൊക്കെ ഷെയർ ചെയ്യാം. ഞാൻ എൻ്റെ വിഷമം കൊണ്ട് ഉള്ളിൽ ഒതുക്കാനേ പറ്റത്തുള്ളൂ.
അങ്ങയുടെ ആത്മരോഷം എനിക്ക് മനസ്സിലായി.
അപ്പം അത് ഭയങ്കര ദുഃഖമുണ്ട്.
അത്
അപ്പം ഇത് സമൂഹത്തെ നിങ്ങൾ അറിയിക്കണം. അപ്പം എനിക്കത് ഞാൻ ഇപ്പം ചിന്തിക്കുന്ന കാര്യം, ഞാൻ എത്രയോ കാര്യങ്ങൾ ചെയ്തപ്പോഴും പ്രതിഫലം ഇപ്പോഴും ഇച്ഛിക്കുന്നില്ല. ഞാൻ നിത്യതയെ പ്രതീക്ഷിക്കുന്ന ഒരാളാണ്. എനിക്കൊരു നിത്യത ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. അത് എന്നെ ഇപ്പം ഇവിടുത്തെ ആൾക്കാർ ഞാൻ പറയട്ടെ, ഏതൊരു മനുഷ്യനെ കുറ്റം കണ്ടുപിടിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ ഈ ലോകം. അവരിലൊരു നന്മവശമുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നവരുണ്ടോ? ഞാൻ കണ്ടിട്ടില്ലെന്ന് അങ്ങനെ. അപ്പം എനിക്ക് ഇത്രേ പറയാനുള്ളൂ, എന്നിലൊരു നന്മവശം ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിച്ച് ജീവിക്കുന്ന ഒരാളാണ്. പിന്നെ മറ്റൊരാളെ വേദനിപ്പിക്കാതെ ഈ ലോകത്തിൽ, ഞാനിപ്പോൾ ഈ പറഞ്ഞതിൽ രേണുസുധിയെ ഒരിക്കലും മുറിവേൽപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതായിട്ട് ചിന്തിക്കരുത്. അവരുടെ കുടുംബത്തെ മുറിവേൽപ്പിച്ചാൽ. പക്ഷേങ്കിൽ എനിക്കോ ഫിറോസിനോ 24 ചാനലിനോ ഒക്കെ ലഭിക്കേണ്ടതായിട്ടുള്ള ഒരു കരുതൽ, ഒരു വാക്കുകൊണ്ട് ഞങ്ങളെ പിച്ചി ചിന്തിയ സന്ദർഭങ്ങളുണ്ട്. 24 ചാനലിനെ പിച്ചി ചിന്തിയ ദിവസങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ തുറന്നു പറയുകയാണ്. ഫിറോസിനെ പിച്ചി ചീന്തി, bishop noble ഫിലിപ്പിനെ പിച്ചി ചീന്തി. ഈ സമയത്ത് ഇവർ കൊടുക്കേണ്ട ഒരു ഉത്തരം ഈ നിമിഷം വരെ അവർ കൊടുത്തിരുന്നില്ല എന്നുള്ള സത്യസന്ധമായ കാര്യമാണ്. പക്ഷേ അതിനെ ഓർത്ത് ഞാൻ സങ്കടപ്പെടുന്നില്ല. ഇനി അതുകൊണ്ട് ഇങ്ങനെ ഫെയിമിൽ നിൽക്കുന്ന, ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ഒരു സഹോദരിയുടെ ഒരു റീസൺ കാരണം, ഇവർ നിമിത്തം അത് തന്നെയാണ്. അങ്ങനെ തന്നെ ഒരിക്കലും ഇനിയും ഇങ്ങനെയുള്ള അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്കോ അങ്ങനെയുള്ളവർക്കോ എന്നെപ്പോലുള്ള ബലഹീനരായിട്ടുള്ളവരിൽ നിന്നൊരു സഹായം എത്താൻ ഇവർ നിമിത്തം തന്നെ കഴിഞ്ഞില്ല എന്ന് ഞാൻ പറയും. അത് അവരോട് പിണങ്ങിയിട്ടല്ല, എനിക്ക് പിണക്കമില്ല ആരോടും. പക്ഷെ ചെയ്ത് എന്നിൽ കൊണ്ടായ എക്സ്പീരിയൻസ് അല്ല, ഞങ്ങൾക്ക് കുറച്ച് പേർക്കല്ല. ഞാൻ പറഞ്ഞല്ലോ, എണ്ണം വിട്ടു 24 ചാനലിനുണ്ടായിട്ടുണ്ട്, ഈ ഷാജൻ സ്കറിയയുടെ ഗ്രൂപ്പിനുണ്ടായിട്ടുണ്ട്. ഇപ്പൊ ആ മതിൽ ഇടിഞ്ഞു വീഴാൻ പോകുന്ന വീഡിയോ നാളെ വരും. ആ മതിൽ ഇടിഞ്ഞു വീഴാൻ പോകുന്നതിന്റെ വീഡിയോ വരുന്നുണ്ട് അടുത്ത ദിവസം. അവരത് പൈസ കൊടുത്ത് കെട്ടിച്ചല്ലേ? ആ മതിൽ കെട്ടിച്ച പൈസ ഷാജൻ സ്കറിയ കൊടുത്ത് അത് ഇടിഞ്ഞു വീഴുന്നതിന്റെ പടം അടുത്ത ദിവസം വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. നിങ്ങളിത് കൊടുക്കണം. അപ്പൊ അവർ നാണക്കട്ടെ. ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മറുനാടൻ മലയാളി, അവരിതിന്റെ പിൻപിൽ നിന്നു. 24 channel R Sreekandan Nair sir, അവര് നാണക്കെട്ടു, ഞാൻ നാണക്കെട്ടു, ഫിറോസ് നാണക്കെട്ടു. ഇനി അതിനകത്ത് ആരൊക്കെ ഒരു രൂപ കൊടുത്ത് അവർക്കെല്ലാം ദുഃഖം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇനി അതുണ്ടാവണോ? ദയവായിട്ട് ഇത് പൊതുസമൂഹത്തെ അറിയിക്കണമെന്നുള്ളതാണ് എൻ്റെ എളിയ അപേക്ഷ.
അങ്ങ് ഒരു സോഷ്യൽ മീഡിയയിൽ ജീവിക്കുന്ന ആളല്ല, അങ്ങ് ഒരു ആത്മീയ പാതയിൽ ജീവിക്കുന്ന ഒരാളാണ്. സ്വാഭാവികമായിട്ടും renu സോഷ്യൽ മീഡിയയിൽ കുറച്ചുകൂടെ എക്സ്പോഷർ ഉള്ള ഒരാളാണ്. അപ്പോൾ അവരോട് വന്ന് ഓൺലൈൻ മീഡിയ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ബിഷപ്പ് ഈ സ്ഥലം തന്നത് ഒരു മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ടാണെന്ന്. അങ്ങ് എത്രത്തോളം വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
അത് എൻ്റെ കണ്ണ് നിറയും അത് പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറയും. കാരണം ഞാനിവിടെ ഒരു ചെറിയ ഷെഡിലാണ് താമസിക്കുന്നത്. അവരെ മാർക്കറ്റ് ചെയ്യാൻ ഞാൻ ചോദിക്കുകയാണ്, ഇവരാര്? ഇവർ മമ്മൂട്ടിയോ മോഹൻലാലോ ആണോ ഈ renu sudhi?
മുടക്കമില്ലാതെ ഇത് കൊടുക്കണം. renu sudhi എന്ന് പറയുന്ന വ്യക്തി മമ്മൂട്ടിയോ മോഹൻലാലോ അല്ലെങ്കിൽ കേരളം അറിയപ്പെടുന്ന ഒരു ആക്ട്രസ്സായിട്ട് ജീവിക്കുന്ന ഒരാളായിട്ടാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അങ്ങനെയുള്ള ഒരാളെ എൻ്റെ അടുത്ത് വന്ന് താമസിച്ചെങ്കിൽ തീർച്ചയായിട്ടും അവരെ ആരാധിക്കുന്ന ആരാധകരായിട്ടുള്ളവർ എന്നോട് വന്ന് പറയും, ബിഷപ്പ് ഈ മമ്മൂട്ടി സാറിൻ്റെ വീടിനടുത്ത്, മോഹൻലാൽ സാറിൻ്റെ വീടിനടുത്ത് ഒരു പ്ലോട്ട് ഞങ്ങൾക്ക് ഇന്ന വിലയ്ക്ക് തരണമെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കാം. ഒരിക്കൽ പോലും, ഒരിക്കൽ പോലും renu സുധിയുടെ നെയ്ബർഹുഡ് ആകാൻ വരാൻ ഒരാൾ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെ കൊടുത്തോളുക. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനായിട്ടില്ല.
അതെ, അന്ന് അത് ഓൺലൈൻ മീഡിയ ചോദിക്കുമ്പോൾ അത് ഇറലവൻ്റ് ആണ് ആ അവസരത്തിൽ, അതിൽ തർക്കമില്ല. പക്ഷേ അതിൽ രേണുസുധിക്ക് വളരെ സ്റ്റാൻഡായിട്ട് ഒരു ഉത്തരം പറയാൻ വരുന്നല്ലോ, ബിഷപ്പ് അങ്ങനെ ഒരു വ്യക്തിയല്ല. പക്ഷെ അത് പറഞ്ഞില്ലല്ലോ.
രേണുസുധിയെ സംബന്ധിച്ച് രേണുസുധിക്ക് പറ്റുന്ന ഒരു പരാജയം എന്താണെന്ന് പറയട്ടെ. രേണുസുധിക്ക് ഒരു 100 സോഷ്യൽ മീഡിയക്കാർ നിൽക്കുവാണെങ്കിൽ 100 പേരെ സന്തോഷിപ്പിക്കണം. അതിൻ്റെ ഉത്തരം അത്രേ ഉള്ളൂ. ഞാൻ പറയുന്ന ഉത്തരം. ഒരാളെ പിണക്കാൻ പുള്ളിക്കാരത്തിക്കൊക്കെ എന്താണെന്ന് പറയാമോ? അവർ സോഷ്യൽ മീഡിയയിലൂടെയാണ് അവർ വളർന്നു വരുന്നത്. സോഷ്യൽ മീഡിയ താരമായിട്ട് അവരറിയപ്പെടുന്നത്. നോബിൾ ഫിലിപ്പ് ബിഷപ്പിനെ സോഷ്യൽ മീഡിയ താരമായിട്ടല്ല അറിയുന്നത്. എനിക്ക് സോഷ്യൽ മീഡിയ താരമാകുകയും വേണ്ട. എന്നെ നിങ്ങൾ കല്ലെറിയുവോ ചീത്ത വിളിക്കുകയോ ഒക്കെ ചെയ്തോ, ഞാനത് കേൾക്കാൻ റെഡിയാണ്. പക്ഷെ ഒരു കാര്യം, അർഹതപ്പെട്ട കാര്യത്തിന് എന്നെ ചീത്ത വിളിക്കണം.
ഈ സ്ഥലം ഇങ്ങനെ കൊടുത്തത് കൊണ്ട് ബാക്കിയുള്ള അങ്ങേക്ക് ഇവിടെ ചുറ്റും പ്ലോട്ട്സ് ഉണ്ട്.
എനിക്കിവിടെ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട് ജെറീന. എനിക്ക് ഏക്കർ കണക്കിന് സ്ഥലം കുടുംബസ്വത്തായിട്ട് എനിക്ക് ലഭിച്ചതാണ്, ഞാൻ വാങ്ങിയതല്ല. എൻ്റെ പൂർവികർ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് വിദേശ രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെട്ട് നേഴ്സിംഗ് ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ കുടുംബസ്വത്ത് എൻ്റെ പേരിലുണ്ട്. ഞങ്ങളുടെ പൂർവികർ ഒരു 100 വർഷത്തിൽ കൂടുതലായിട്ട് ഇവിടെ താമസിച്ചവരാ. ആ പൂർവിക സ്വത്തുക്കൾ എന്നെ ഏൽപ്പിച്ചേക്കുന്നത്. ഏൽപ്പിക്കുമ്പോൾ ഒരു വാക്ക് പറയുന്നുണ്ട്, അർഹതപ്പെട്ട നിർധനരുടെ കരങ്ങളിൽ കൂടെ അത് ചെല്ലുക എന്നുള്ള വിശ്വാസം കൊണ്ട് ആ മിഷണറി തിരുമേനിയായിട്ടുള്ള അച്ഛനായിട്ടുള്ള എന്നെ ഏൽപ്പിച്ചതിന് കാരണം എൻ്റെ കുടുംബത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്, അതും കൊടുത്തേരെ. എൻ്റെ കുടുംബത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്, നല്ലപോലെ അവർ ലക്ഷറി ആയിട്ട് ഏത് കാര്യത്തിൽ മദ്യം അങ്ങനെയുള്ള കാര്യത്തിൽ ഇത് വിറ്റ് നശിപ്പിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ പൂർവികർ അവരെ ഏൽപ്പിച്ചില്ല. അതെൻ്റെ തെറ്റല്ല, ഞാൻ ചോദിച്ചിട്ടുള്ള സ്വത്തുക്കളല്ല ഇത്, എന്നെ ഏൽപ്പിച്ച സ്വത്തുക്കളാണ്. അപ്പം അതെനിക്ക് നശിപ്പിക്കാൻ താല്പര്യമില്ല. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം സിസ്റ്റർക്ക് മനസ്സിലാവുന്നുള്ളൂ. അത് അർഹതപ്പെട്ടവരുടെ കാര്യങ്ങളിൽ അതിൻ്റെ നന്മ എത്തണം. ഞാൻ അതുപോലൊരു പോസിറ്റീവായിട്ട് ഉണ്ടാകുമെന്ന് ഓർത്തിട്ട് തന്നെയാണ് ഈ പൊടി കുഞ്ഞുങ്ങളായിട്ടുള്ള രണ്ട് മക്കൾക്ക് ഞാൻ ചെയ്തിരിക്കുന്നത്. എനിക്കിപ്പോഴും അതിൽ സന്തോഷമേ ഉള്ളൂ. ഞാൻ ആ കുഞ്ഞുങ്ങളെ കർത്താവ് പറയും, നിങ്ങൾ ഈ ചെറിയ ഒരാൾക്ക് ചെയ്ത് എനിക്ക് ചെയ്തെന്നാണ് പറയുന്നത്. ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് ചെയ്തത് എൻ്റെ ദൈവത്തിന് ചെയ്തതിന് തുല്യമായിട്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ അതിനെപ്പറ്റി പ്രശംസിച്ച കർത്താവ് എന്നെ ശിക്ഷിക്കും. ഞാൻ അതുകൊണ്ട് ദൈവത്തെ ഭയപ്പെടുന്നൊരു